സീക്രട്ട് അണ്ണൻ മെഴുകുകയാണ് ഗൈസ്, മെഴുകുകയാണ്.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
എന്താ?
കമന്റ് ബോക്സ് മൊത്തം ജിന്റോക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് പോസ്റ്റ് ഇട്ടില്ല, ജിന്റോക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് കൺഗ്രാചുലേറ്റ് ചെയ്തില്ല.
അത് വാഴയാ മത്തായിച്ചേട്ടാ. വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ?
നീ ഒരു വാ നീ ഒരു വാഴയാണോ? നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ലേടാ മരവാഴ.
സാറിനെ കണ്ടില്ലോ കണ്ടില്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഞാൻ പറഞ്ഞത് ജിന്റോക്ക് കപ്പ് കിട്ടിയതിൽ ഒരു എക്സൈറ്റ്മെന്റ് എനിക്ക് വന്നിട്ടില്ല.
നിനക്കും അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഹാ, എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ജിന്റോയ്ക്ക് ഒരു കപ്പ് പദ്ധതി എന്താണെങ്കിലും കിടിലനായിട്ട് കഴിഞ്ഞല്ലോ. ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയല്ലോ, ആ പദ്ധതി പൊളിഞ്ഞില്ലല്ലോ.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
പെങ്ങളൂട്ടിക്ക് ഒരു പണപ്പെട്ടിയായിരുന്നു ആദ്യം. ആ ഒരു പ്ലാൻ അവിടെ നടക്കാത്തതുകൊണ്ട് ഇപ്പൊ പെങ്ങളൂട്ടിക്ക് ഒരു വീട് പദ്ധതിയായിരുന്നു. ആ ഒരു പ്ലാൻ നടക്കാത്തതുകൊണ്ട് അവസാനം പെങ്ങളൂട്ടിക്ക് ഒരു പോയിന്റ് നേടിക്കൊടുക്കുന്ന സംഭവം തന്നെയായിരുന്നു എന്തായാലും ഇന്നും ഫുള്ളുണ്ടായിരുന്നത്.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ?
വിശ്വസിക്കരുതടാ, ലോകത്തോരു പെണ്ണിനെ വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ അവളുമാരെ നമ്മളെ ചതിക്കും, അത് ഉറപ്പാ.
ഞാൻ എന്റെ കമന്റ് ബോക്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? സൈബർ ബുള്ളിങ് അല്ല, സൈബർ എരക്കൽ.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
ഇത് പാട്ടൊക്കെ കമന്റ് ഇട്ടേക്കുന്നില്ല. കണ്ണ കണ്ണ കരയല്ലേ കണ്ണ, കണ്ണ കണ്ണ കരയല്ലേ കണ്ണ, കണ്ണന്റെ ലപ്പം വരുമ്പോ പാപ്പം കൊണ്ടുവരും. ഇതിനകത്ത് വന്ന കമന്റാ, ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
അണ്ണന്റെ രോമം എണീറ്റ് പായൂല. കാര്യം വെച്ചാൽ കമന്റ് സെക്ഷനിൽ കിടന്ന് പുഴുത്ത കമന്റ് കേട്ടിട്ട് രോമം വരെ അടങ്ങണ്ട, നെഞ്ചത്തോട്ട് നോക്കണ്ട, അടങ്ങി മാനം കെട്ട് നാകണ്ട് കഞ്ഞ രോമൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
ഇപ്പൊ കേരളക്കര മൊത്തത്തിൽ ഒന്നായിട്ട് ടൂക്കുന്ന ഒരേ ഒരു വ്യക്തിയുള്ളു, അത് അണ്ണനാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.